അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ. അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ.
സുഭാഷിതം. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം. ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. This will take place on the day when God judges people's secrets through Jesus Christ, as my gospel declares. യഹൂദന്മാരോ ജാതികളോ എന്ന വ്യത്യാസമില്ലാതെ സകല മനുഷ്യർക്കും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ദൈവം ന്യായം വിധിക്കുമെന്ന് ഈ അധ്യായത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്നു. 1ഉം 2ഉം വാക്യങ്ങളിൽ വിധിക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. സ്വയം നീതിമാനായ വ്യക്തിയുടെ വിവരണമാണ് 3-ാം വാക്യത്തിൽ കാണുന്നത്. നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റിയൊഴിയുമെന്ന് നനയ്ക്കുന്നുവോ എന്ന് പൗലോസ് ചോദിക്കുന്നു. 4-ാം വാക്യത്തിൽ അനുതപിക്കുന്ന ഒരു വ്യക്തിയുടെ വിവരണം കാണാം. പാപത്തിൽ നിന്ന് പിന്തിരികയും ദൈവത്തിന്റെ കരുണ തേടുകയും ചെയ്യുന്ന ഒരു ഹൃദയമാണ് ഈ വ്യക്തിയുടെ സവിശേഷത. ദൈവത്തിന്റെ ദയയോടുള്ള പ്രതികരണമായി മാനസാന്തരത്തിന്റെ പ്രാധാന്യം ഇവിടെ ഊന്നി പറയുന്നു. ശാഠ്യക്കാരനും അനുതാപമില്ലാത്തവനുമായ ഒരു വ്യക്തിയുടെ വിവരണം 5-ാം വാക്യത്തിൽ കാണാം. അങ്ങനെയുള്ളവർ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് തനിക്ക് തന്നെ കോപം ഛർദിച്ചു വയ്ക്കുന്നു. നല്ല പ്രവർത്തികൾ ചെയ്യുന്നവന്റെ വിവരണമാണ് 7-ാം വാക്യത്തിൽ. ഈ വ്യക്തികൾ നന്മ ചെയ്യുന്നതിൽ സ്ഥിരോത്സാഹം കാണിച്ചുകൊണ്ട് മഹത്വവും ബഹുമാനവും നിത്യജീവനും പ്രാപിക്കുന്നു. 8-ാം വാക്യത്തിൽ കാണുന്നത് ദുഷ്ടന്റെ വിവരണമാണ്. ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവുമാണ് ലഭിക്കുവാൻ പോകുന്നത്. തുടർന്ന് യഹൂദന്മാരുടെ വിവരണവും ജാതികളുടെ വിവരണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യായപ്രമാണവും ആചാരങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അനുസരിക്കുകയോ അല്ലെങ്കിൽ രൂപാന്തരപ്പെട്ട ഒരു ഹൃദയവുമില്ലാതെ ഇരിക്കുന്ന യഹൂദനെയും ദൈവം ന്യായം വിധിക്കും. ജാതികളെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണമില്ലാത്തവരാണ് അവർ എങ്കിലും അവരുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്ന മനസാക്ഷിയുടെ സാക്ഷ്യം നിമിത്തം ന്യായവിധി ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഈ അധ്യായത്തിൽ മാനസാന്തരത്തിന്റെ സാർവത്രിക ആവശ്യകതയെയും ദൈവത്തിന്റെ ന്യായവിധിയുടെ നിഷ്പക്ഷതയും ചിത്രീകരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യഹൂദന്മാരും ജാതികളും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. 2 കൊരിന്ത്യർ 5:10 വായിക്കുന്നത്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. എല്ലാ മനുഷ്യരും സുവിശേഷത്താൽ മാനസാന്തരപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കുവാനുള്ള ആഹ്വാനമാണ് നാം വായിച്ച വാക്യത്തിൽ പൗലോസ് ഊന്നി പറഞ്ഞിരിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കാത്തവർക്കാണ് ന്യായവിധി ഉണ്ടാകുന്നതും. ഈ പുസ്തകത്തിന്റെ തന്നെ 8-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. പൗലോസ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്, പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല, അകമേ യഹൂദനായവനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. സുവിശേഷത്തിൽ വിശ്വസിച്ച് പുകഴ്ച പ്രാപിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുത്തെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ സ്നേഹിച്ചുവല്ലോ. ഈ സുവിശേഷത്തിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും.